ഹായ് ഫ്രണ്ട്സ്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. Adlux convention centre, Apollo hospital, ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് എന്നിവയ്ക്ക് വളരെ അടുത്തായി പഞ്ചായത്ത് റോഡിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. തൃശ്ശൂർ ജില്ലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുൻവശത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള മുറ്റമുണ്ട്. കൂടാതെ സിറ്റ് ഔട്ട്, നല്ലൊരു ഹാള്, അതിനെ തുടർന്ന് ഒരു ഫസ്റ്റ് ബെഡ്റൂം, എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് രണ്ട് പാളിയുടെ രണ്ട് വിൻഡോ കൊടുത്ത് മനോഹരമായിരിക്കുന്നു. കർട്ടനെല്ലാം ഇട്ടിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് ഡ്രസ്സ് മറ്റു സാമഗ്രികൾ വെക്കുന്നതിനുള്ള അലമാരിയും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കാണുന്നത്. മുൻ പറഞ്ഞ പോലെ തന്നെ എയർ സർക്കുലേഷന് വേണ്ടിയിട്ടുള്ള ഒരു പാളി ഒരു രണ്ട് പാളിയുടെ ജനലും കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയാണ് ഇപ്പോൾ കാണുന്നത്. വാഷ് ഏരിയ അവിടെ കാണാം. അതുപോലെ തന്നെ ക്രോക്കറി വയ്ക്കുന്നതിനുള്ള ഷെൽഫുണ്ട്. അതിനെ തുടർന്ന് നമ്മൾ കിച്ചണിലേക്ക് പ്രവേശിക്കുമ്പോൾ മൂന്ന് വശം ടോപ്പോട് കൂടിയ ഒരു കിച്ചണാണ്. സിങ്കും അതുപോലെ തന്നെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് മുകളിൽ പാത്രങ്ങളും മറ്റും വയ്ക്കുന്നതിനുള്ള ഒരു ഷെൽഫാണ് മുകളിൽ കാണുന്നത്. അതിനോ തുടർന്ന് നമുക്കൊരു സെക്കൻഡ് കിച്ചൺ നമുക്കിവിടെ കാണാവുന്നതാണ്. വിറക് കത്തിക്കുന്നതിനും വിറക് സ്റ്റോക്ക് ചെയ്യുന്നതിനുള്ള സ്ഥലം അവിടെയുണ്ട്. പുറത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ അടുത്തുള്ള വീടുകളാണ് ഈ കാണുന്നത്. നമ്മുടെ ബൗണ്ടറി മനോഹരമാക്കിയിരിക്കുന്നു. കരിങ്കല്ലുമെല്ലാം കെട്ടി അരകല്ല് വെക്കുന്നതിനുള്ള തറയും അവിടെ കാണാം. ഒരു ടോയ്ലറ്റ് അകത്തും മറ്റൊരു ടോയ്ലറ്റ് പുറത്തുമാണ് ഉള്ളത്. കോണിയെല്ലാം പുറകിലുണ്ട്. ഇപ്പോൾ നമ്മൾ മുറ്റത്തേക്കാണ് പ്രവേശിക്കുന്നത്. മുറ്റത്ത് നമുക്ക് വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യുന്നതിനുള്ള സ്ഥലമുണ്ട്. നേരെ ടാറിങ് റോഡിലേക്കാണ് പ്രവേശനം. ഈ ടാറിങ് റോഡ് നേരെ ഹൈവേയിലേക്കാണ് ഇറങ്ങുന്നത്. അപ്പോളോ ഹോസ്പിറ്റലിലെ സ്റ്റാഫിനോ അല്ലെങ്കിൽ മറ്റുള്ള ഉദ്യോഗസ്ഥർക്ക് താമസിക്കുന്നതിനോ വളരെ സൗകര്യപ്രദമായി ഈ വീടിന് ഉടമ ചോദിക്കുന്ന വില ഇരുപത്താറ് ലക്ഷം രൂപയാണ്.